പടവലങ്ങയ്ക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മളെ ദിനം പ്രതി അലട്ടുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഈ പച്ചക്കറി. റിപ്പോർട്ട് കാണാം.
ചൂടുകാലത്ത് ശരീരത്തിന്റെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. ഇവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. പടവലങ്ങ ജ്യൂസ് കുടിക്കുന്നത് അമിത ഭക്ഷണം ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. പനിയുള്ളപ്പോഴും ശേഷവുമുള്ള അസ്വസ്ഥതകളെ ചെറുക്കാനും ഇവ സഹായിക്കുന്നു. കറികളിലും മറ്റും കൂടുതലായി പടവലങ്ങ ഉൾപ്പെടുത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പടവലങ്ങയുടെ ആന്റിബയോട്ടിക് ഗുണങ്ങൾ ശരീരത്തിന്റെ സമ്പൂർണ്ണ ആരോഗ്യത്തിന് ഉത്തമമാണ്. ഈ ഗുണങ്ങളുള്ളതിനാൽ പടവലങ്ങ കഴിക്കുന്നത് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഉപകരിക്കും. വൈറസിൽ നിന്നും ബാക്ടീരിയകളിൽ നിന്നും ശരീരത്തെ രക്ഷിക്കുന്നു. പടവലങ്ങയിലെ ജലാംശം ശരീരത്തിന് തണുപ്പും കുളിർമയും നൽകുന്നു. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും പടവലങ്ങ ഉത്തമമാണ്. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുന്നു. മലബന്ധം ഒഴിവാക്കാനുള്ള കഴിവ് പടവലങ്ങയ്ക്കുണ്ട്. ശരീരത്തിൽ നിന്ന് നീര് കുറയ്ക്കാൻ സഹായിക്കുമെന്നതിനാൽ മൂത്രവിസർജനത്തിന്റെ തോത് സുഗമമാക്കാനും പടവലങ്ങ കഴിക്കുന്നത് നല്ലതാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ ക്രമീകരിക്കുന്നതിലും ഇവ വലിയ പങ്ക് വഹിക്കുന്നു. പടവലങ്ങ ഒരു വിഷഹാരി കൂടിയാണ്. വിഷാംശത്തെ പുറന്തള്ളി ശരീരത്തെ ക്ലീൻ ചെയ്യാൻ പടവലങ്ങ സഹായിക്കുന്നു. പ്രമേഹത്തിന്റെ ശത്രുവാണ് പടവലങ്ങ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പ്രമേഹം തടയാൻ പടവലങ്ങ സഹായിക്കും. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ ക്രമീകരിക്കുന്നു. പ്രമേഹം എന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് ഏറ്റവും മികച്ച ഒന്നാണ് പടവലങ്ങ. കലോറി വളരെ കുറഞ്ഞതും ഫൈബറുകൾ ധാരാളം അടങ്ങിയിട്ടുമുള്ള പടവലങ്ങ ശരീരഭാരം കുറയ്ക്കാൻ വളരെ ഉത്തമമാണ്. പടവലങ്ങ നീര് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചു നോക്കൂ, പിന്നെ താരൻ ശല്യം ഉണ്ടാകില്ല. തലയോട്ടിയിൽ നല്ല ഒരു മോയ്സ്ചറൈസറായി പ്രവർത്തിക്കാൻ പടവലങ്ങ നീരിന് സാധിക്കും. ആരോഗ്യ ഗുണങ്ങളാണ് പടവലങ്ങയിൽ ഉള്ളത്.